Hello guys, welcome. കീത്തുമോളെ പഴനി പോയി മൊട്ടയടിക്കാൻ പോയ വീഡിയോ ഒന്ന് കണ്ടാലോ? ഇത് കീത്തുവിനിപ്പം മുടി മൊട്ടയടിച്ച് മുടി വന്നു തുടങ്ങി. രണ്ടാഴ്ചയുടെ പുറത്തായി പോയി വന്നിട്ട് ഹെൽത്ത് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ കാരണം വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ വൈകിയതാണ്. ഞങ്ങൾ ട്രെയിനിലായിരുന്നു പോയത്. എൻ്റെ നിർബന്ധം കൊണ്ടാട്ടോ ട്രെയിനിൽ പോയത്. ഒരു മൂന്ന് കൊല്ലത്തോളമായി ഞാൻ ട്രെയിനിൽ പോയിട്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ട്രെയിനിൽ പോയിട്ടില്ല. ഏട്ടന് ഏകദേശം അഞ്ച് കൊല്ലത്തോളമാകും പോയി പോയിട്ടുണ്ടാകും. കാരണം ഏട്ടന് ട്രെയിനിലൊന്നും പോകുന്നത് വലിയ ഇഷ്ടമുള്ള ആളല്ല. കല്യാണം കഴിഞ്ഞിട്ടും ഞാനും ഏട്ടനും കീത്തുമൊക്കെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിൽ കയറുന്നത്. പാലക്കാടൊക്കെ എത്തിയതിന് ശേഷം നല്ല വ്യൂ ആയിരുന്നു കേട്ടോ, കാണാൻ നല്ല രസമായിരുന്നു. ഏട്ടനിങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിൽ നിന്ന് ഏട്ടൻ ഫുഡൊന്നും മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ മേടിച്ച് കഴിച്ചു കേട്ടോ. ഞാൻ വടയും ചട്നിയും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ച് കഴിച്ചു. ഏട്ടനൊരു ബിസ്ക്കറ്റ് ഒരു ബോട്ടിൽ വെള്ളം മാത്രം മേടിച്ച് കഴി പിടിച്ചിരിക്കുകയായിരുന്നു, വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ. കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ, കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പ് ഇങ്ങനെ ഈ കട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുതരും. ഉപ്പും മസാലയൊക്കെ തേച്ചിട്ട് പച്ചമാങ്ങ നല്ല പുളിയായിരുന്നു. നല്ല വൃത്തിക്ക് ഫ്ലോപ്പായി. അയ്യോ, എൻ്റെ പല്ലാകെ കുറച്ച് നേരത്തിന് കോടിപ്പോയി. എനിക്ക് സംസാരിക്കാനൊന്നും, എന്താ പറയുക, ആകെ പുളിച്ചിട്ട് വായ പുളിച്ചിട്ട് എനിക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നല്ല പൈനാപ്പിൾ മസാല ഇട്ടത് കിട്ടിയിട്ട് അത് നല്ല ടേസ്റ്റായിരുന്നു. തേനൂറുന്ന മാതിരിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല സ്വീറ്റായിരുന്നു. പിന്നെ ഏട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉറങ്ങുകയാണെന്ന്. ഉറങ്ങുകയല്ല, ഒളിച്ചിരുന്നിട്ട് ബിഗ് ബോസ് കാണുകയാണ്. ഏട്ടനും കീത്തും കുറച്ച് നേരം ഇങ്ങനെ കീത്തു ഉറങ്ങി എണീച്ചതിന് ശേഷം അവർ കുറച്ച് നേരം ബർത്തിൽ കയറിയിട്ട് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. എനിക്കങ്ങനെ യാത്രയൊന്നും ചെയ്യുമ്പോൾ ഉറങ്ങുന്നൊന്നും ഇഷ്ടമല്ല, കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണ്. പക്ഷെ അത് അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. പിന്നെ കോയമ്പത്തൂർ എത്തിയിട്ട് വൺ ഒരു മുക്കാൽ മണിക്കൂറോളം വണ്ടി പിടിച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു, അത് കഴിച്ചു. ആകെ പെട്ടെന്ന് ധൃതി പിടിച്ച് കഴിച്ചുകൊണ്ട് അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അച്ഛനും അതുപോലെ തന്നെ അമ്മയൊക്കെ കുറച്ച് നേരം ഉറങ്ങി. അപ്പം ഞാൻ ഗീത്തുവിനെ നോക്കി, ഏട്ടനും ബർത്തിൽ കയറിയിട്ട് ഏട്ടനും കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് അമ്മ നീച്ചപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. കാരണം നല്ല ദൂരം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ പഴനി എത്തിയപ്പം ഞങ്ങൾ ഇറങ്ങി. പിന്നെ റൂം കണ്ടുപിടിക്കലായിരുന്നു ഒരു ടാസ്ക്. ഒരുപാട് നടക്കണം. അതുപോലെ തന്നെ ഈ ഓട്ടോക്കാരൊക്കെ നമ്മൾ മലയാളീസിനെ കാണുമ്പോൾ വായ തോന്നിയ റൈറ്റാ തോന്നുന്നു പറയുന്നത്. ഞങ്ങൾ പഴനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പഴനിയിലേക്ക് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അവർ ഇരുന്നൂറ് രൂപ എങ്ങാണ്ടോ പറഞ്ഞു. നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് ഇരുന്നൂറ് രൂപ. ഞങ്ങൾ ആകെ ഇതായി. പിന്നെ വണ്ടി കയറിപ്പോയില്ലേ, പിന്നെ ഇനി വഴക്കും വെക്കണമെന്ന് വേണ്ട വിചാരിച്ച് പൈസ കൊടുത്തു പോന്നു. അതേ അനുഭവമായിരുന്നു നമ്മൾ ഹോട്ടലിൽ കയറിയ ടൈമിനും. നമ്മൾ ഡബിൾ റൂമായിരുന്നു, സോറി ഡബിൾ ബെഡായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എ സി. അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും മേടിച്ചിട്ട് അവർ സിംഗിൾ ബെഡും കാര്യങ്ങളും തന്നു. അപ്പം നമ്മളത് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ ഒരു ബെഡിന് നൂറ് രൂപ വെച്ച് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, നമ്മൾ ക്യാ നമ്മൾ വേറെ റൂം എടുത്തോളാം പറഞ്ഞപ്പോൾ അവർ വിട്ടില്ല. അവർ എന്നിട്ട് രണ്ട് ബെഡുള്ള റൂം തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒന്ന് ഫ്രഷൊക്കെ ആയി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായിട്ട് നേരെ ചായ കുടിക്കാൻ പോന്നു. ഏട്ടന് എന്താ പറയുക, അങ്ങനെ വേറെ സ്ഥലത്തൊക്കെ പോയാൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആളാട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ അങ്ങനെ പുറത്തൊന്നും പോയാൽ വല്ലാണ്ട് കഴിക്കില്ല, ഭയങ്കര മടിയായിരുന്നു. അപ്പം ഞാൻ പക്ഷേ എവിടെ ചെന്നാലും ഫുഡ് കഴിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ അങ്ങനത്തെ പ്രശ്നമുള്ള ആളല്ല. അവിടുത്തെ സാമ്പാർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ പൊടി ദോശയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ പൊടിയിൽ പൊടിയൊക്കെ വെതറി, ചട്നി പൊടിയൊക്കെ വെതറിയിട്ട് ഉള്ളിയും മല്ലിച്ചപ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഏട്ടൻ ഡബിൾ ഓംലേറ്റ് ആണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, അമ്മയൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ കാര്യമായിട്ടൊന്നും കഴിക്കാത്തത് ചോദിച്ചപ്പം ഏട്ടൻ പറഞ്ഞു വേണ്ട എനിക്ക് ഇത് മതി. അപ്പം അതെന്താ ചോദിച്ചപ്പോൾ ഇതാവുമ്പോൾ മുട്ട പൊട്ടിക്കുന്നു, ഉള്ളി അരി അരിഞ്ഞിടുന്നു, സ്പൂണായിട്ട് ഇളക്കുന്നു, ചട്ടിയിലേക്ക് ഒഴിക്കുന്നു, അതാവുമ്പോൾ വല്ലാണ്ട് കൈയൊന്നും ടച്ച് ചെയ്തിട്ടുള്ള പരിപാടിയല്ലല്ലോ എന്ന് പറഞ്ഞു. ഡബിൾ ഓം ആ അതാ ഡബിൾ ഓംലേറ്റാണ് പറഞ്ഞിരിക്കുന്നത് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴേ ഏട്ടൻ അത് പറ ഡബിൾ ഓംലേറ്റാണ് പറഞ്ഞതെന്നുള്ള എക്സ്പ്രഷനാട്ടോ കാണിക്കുന്നത്. അപ്പം അതെന്താ ഡബിൾ ഓംലേറ്റ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിൽ മുട്ട പൊട്ടിച്ച് ഇളക്കിയിടുന്ന കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടാട്ടോ ഇരിക്കുന്നത്. ആൾക്കിങ്ങനെ ആൾ ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൈജീൻ ഇഷ്യൂ ആണ് അവിടെ മെയിൻ. അവിടെ പോയി കഴിഞ്ഞാൽ ഹൈജീൻ ഭയങ്കര ഒരു പ്രശ്നമാണ്. ഹൈജീനുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മലയാളീസിൻ്റെ ഹോട്ടലിൽ തന്നെയാണ് കയറിയത്. പക്ഷേ ഏട്ടനൊട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല കഴിക്കാൻ. ഒരു ഡബിൾ ഓംലേറ്റ് മാത്രമാണ് മേടിച്ച് കഴിച്ചത്. അങ്ങനെ അത് ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. നമുക്ക് പിന്നെ എവിടെ പോയാലും ഫുഡാണ് മുഖ്യം. അങ്ങനെ അത് കഴിഞ്ഞ് റൂമിലെത്തി. റൂമിൻ്റെ ഡോറിൻ്റെ മുമ്പിൽ തന്നെ, നമ്മുടെ റൂമിൻ്റെ മുമ്പിൽ തന്നെ ഒരു വലിയൊരു ഹാളാണ് കേട്ടോ. ഫങ്ഷൻസൊക്കെ വെക്കുന്ന ഹാളാണ് തോന്നുന്നു. അപ്പോൾ എൻ്റെ മുടി ഇങ്ങനെ രണ്ട് ഭാഗം നിൽക്കുന്നത്, അത് ബേബി ഹെയേഴ്സ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് നീളം വെക്കാൻ കാരണം റോസ്മേരി വാട്ടർ ആണോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് തേച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ വരാനൊക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞ് രാത്രി ഫുഡൊക്കെ മേടിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പഴനിമല ഇങ്ങനെ നല്ല ഭംഗിയിൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാത്രി ഒരു ഇങ്ങനെ ഒരു സ്വീറ്റ് കോൺ മാത്രമാണ് മേടിച്ചത്, വേറെ ഒന്നും മേടിച്ചില്ല. അവർ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ പിറ്റേന്ന് രാവിലെ നീച്ചു. എൻ്റെ കുരു ഭയങ്കര സീനായിട്ടിരിക്കുക കേട്ടോ. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ മാക്സി ഇട്ടിട്ടുള്ള, എനിക്ക് കറക്റ്റ് ഫിറ്റാണോ ചോദിച്ചാൽ കറക്റ്റ് ഫിറ്റല്ല, പക്ഷേ ഹൈറ്റ് ഇറക്കം കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പക്ഷെ നല്ല ലൂസ് ഉണ്ടായിരുന്നു. ഏട്ടനും ഗീത്തും ഒന്നും നീച്ചിട്ടില്ല. അമ്മ നീച്ചു, അച്ഛൻ നീച്ച് ഫ്രഷ് ആയതിനു ശേഷം എന്നെ വിളിച്ചു. ഞാൻ ഫ്രഷ് ആയതിനു ശേഷം ചേച്ചിനെ വിളിച്ചു. ചേച്ചി ഫ്രഷായിട്ട് ഏട്ടനെ വിളിക്കണം. അങ്ങനെയാണ് ചെയ്തത്. അത്രയും നേരം അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അച്ഛനോട് ഞാൻ ചുവപ്പ് മല്ലിപ്പൂ അങ്ങനത്തെ ഉള്ള മുല്ലപ്പൂ മേടിക്കണം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ആളിതാണ് മേടിച്ചു കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്ത് വന്നു. മൊട്ടയടിക്കേണ്ട സ്ഥലം കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനെന്താ അറിയില്ല ഭയങ്കര ടെൻഷൻ, മോൾ അലമ്പാക്കും, അതുപോലെ ബ്ലേഡ് വെച്ചിട്ട് മുടി അവൾ അനക്കി കഴിഞ്ഞാൽ തല മുറിയോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു. അവൾ ഭയങ്കര അലമ്പന്നെയായിരുന്നു. ഞങ്ങൾ ഒതുക്കാൻ കുറച്ച് പാടുപെട്ടു. എനിക്ക് ഫുൾ വീഡിയോ ഒന്നും മൊട്ടയടിക്കുന്ന ടൈമിന് എടുക്കാൻ പറ്റിയില്ല. അവൾ കരഞ്ഞ് കുഴഞ്ഞു ഭയങ്കര വാശിയായിരുന്നു. നിർത്തി നിർത്തി ഞാൻ പറഞ്ഞു ശ്വാസം കിട്ടാതെ കരഞ്ഞു. ഞാൻ ആ മുടി വെട്ടുന്ന ആളോട് പറഞ്ഞു ശ്വാസം കിട്ടാതെ കരയുന്നുണ്ട്, ഒന്ന് നിർത്തുമോ ചോദിച്ചു. അങ്ങനെയാണ് വെട്ടിയത്. ഏട്ടനും കട്ട കലിപ്പായിരുന്നു, എൻ്റെ കുട്ടി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ മല കയറാൻ വേണ്ടി പോയി. മല കയറാൻ ടൈമിന് അച്ഛൻ്റെ കയ്യിൽ ഫോൺ കണ്ടപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു എന്താ പറയുക, ഫോൺ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ മുകളിൽ ഒരുപാട് പേര് ഫോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മല കയറി ഇറങ്ങിയിട്ട് കാല് ഭയങ്കര കടച്ചിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുരു പൊട്ടി ഭയങ്കര ബ്ലഡൊക്കെ വന്ന് ആകെ സീനാക്കി. പിന്നെ അത് മല കയറി ഇറങ്ങിയിട്ട് ഏട്ടന് മുണ്ടെടുക്കുന്ന ഭ്രാന്ത. മല കയറി ഇറങ്ങിയപ്പോൾ തന്നെ മുണ്ടൊക്കെ കൂടെ വലിച്ചു വാരി കെട്ടിയിട്ട് ഫോൺ കൈ കിട്ടി വർക്കിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് ആൾ നേരെ മുമ്പിൽ പോയി. പിന്നെ നിലത്ത് ചവിട്ടാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല ചൂടായിരുന്നു. അപ്പോൾ അച്ഛനും സുഡും മല കയറിയിട്ടുണ്ടായിരുന്നില്ല, അവർ താഴത്തേക്കായിരുന്നു. സുഡുന്ന് ചെറുതായിട്ട് ഛർദ്ദിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് കാല് പൊള്ളിയിട്ട് അമ്മ അപ്പുറത്തും അവരോടിയത് അപ്പുറത്തേക്കും ഞങ്ങൾ ഓടിയത് ഇപ്പുറത്തേക്കാണ്. അങ്ങനെ അച്ഛൻ ചെരുപ്പ് റൂം, അച്ഛൻ ചെരുപ്പിട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ മല കയറാത്തതുകൊണ്ട് അച്ഛൻ ചെരുപ്പിട്ടിട്ടാണ് പോകുന്നത്. നേരെ ചെരുപ്പ് എടുത്ത് കൊണ്ടുവന്നിട്ട് എൻ്റെ ചെരുപ്പിട്ടിട്ടാണ് ഏട്ടൻ പോകുന്നത്. അത്രയും നിൽക്കാൻ പറ്റില്ല, കാല് തൊലി പോരുന്നുള്ള അവസ്ഥയായിരുന്നു. പിന്നെ ഏട്ടനും പിള്ളേരൊക്കെ റൂമിലേക്ക് പോയി. ഞാനും അമ്മയും ചേച്ചി ഫുഡ് മേടിക്കുക, അവർക്ക് പാർസൽ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ മേടിച്ച സെയിം പൊടിദോശ ഏട്ടൻ ഇന്നും മേടിച്ചത്. കാരണം ഇനി വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് പാളി പോകണ്ടെന്ന് വിചാരിച്ചു. കാരണം പൊടിദോശ എനിക്ക് ഇന്നലെ നല്ല ഇഷ്ടമായി, ഞാൻ ആസ്വദിച്ച് കഴിച്ചു. അപ്പം അത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അത് അത് മതി എനിക്കിനി. നമ്മൾ കേരളത്തിലെത്തുന്നവരെ എനിക്കിനി അത് മതി. കാരണം അത്രയും വയറ് നിറയുന്ന രീതിയിലുണ്ടായിരുന്നു. ഞാൻ ബാക്കി ഇത്തിരി ബാക്കി വെച്ചു കേട്ടോ, കഴിച്ചിട്ട് ബാക്കി വെച്ചു, അത്രയും ഇതായിരുന്നു. പിന്നെ ഏട്ടനും അച്ഛനൊക്കെ ഞങ്ങൾ ചോറ് ചോറ് പാർസൽ മേടിക്കാൻ മേ മേ ചെയ്തത്. ഞങ്ങൾ ഞാൻ ദോശ തന്നെ കഴിച്ചത്. എനിക്ക് ചോറും കാര്യങ്ങളും അവിടുത്തെ എന്താ സിറ്റുവേഷൻ അറിയില്ല. ഏട്ടൻ പറഞ്ഞു ചോറ് മതി പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ മോര് നല്ല രസമുണ്ടായിരുന്നു, ഒരു ഇളം പുളിപ്പൊക്കെ ആയിട്ടുള്ള നല്ല മോരായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാറായി. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. കീത്തുതാ ആൾ ഇപ്പോഴാളൊന്ന് ഉഷാറായത്, ഒന്ന് ഉറങ്ങി നീക്കുകയൊക്കെ ചെയ്ത് മുട്ടയൊക്കെ അടിച്ചതിൻ്റെ ഹാങ് ഓവർ മാറി ആൾ ഇപ്പോഴാട്ടോ ഉഷാറായത്. തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് പോരുന്നത്, കാരണം ട്രെയിൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അത്രയും നേരം അവിടെ നിന്ന് വേസ്റ്റ് ചെയ്യണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പാലക്കാട്ടേക്ക് ബസ്സിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അതുപോലെ ഞങ്ങൾ ഫുഡ് മേടിച്ചത് പാർസൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ചോറ്, അത് രണ്ട് ചോറ് ബാക്കിയായി, കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ കുറച്ച് പേർക്ക് കൊടുത്തു, അവിടെ സ്റ്റാൻഡിലിരിക്കുന്ന കുറച്ച് പേർക്ക് കൊടുത്തു. പിന്നെ ബസ്സിലാണ് പോകുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ, അത് നല്ല വ്യൂവും കാര്യങ്ങളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴനി സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി, കാരണം രാവിലെ നേരത്തെ എണീച്ചോണ്ട് തന്നെ കാറ്റ് കിട്ടിയപ്പോൾ ഞാനും ഗീതു ഉറങ്ങി. ഏട്ടൻ ഉറങ്ങിയില്ല, ഏട്ടന് വർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ സൺഡേ ആണ് പോയത്, അന്ന് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് മൺഡേ ഏട്ടന് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പാലക്കാട് എത്തിയതിന് ശേഷം ചായ കുടിച്ചു. പിന്നെ പാലക്കാട്ട് നിന്ന് നേരെ പൊന്നാനിയിലേക്ക് ബസ് കയറുക കേട്ടോ ചെയ്തത്. പൊന്നാ ആ പൊന്നാനിക്ക് ബസ് കയറി, പൊന്നാനിയിൽ നിന്ന് നേരെ നമ്മുടെ തിരൂർക്കും ബസ് കയറി. ഞങ്ങളിവിടെ ഇറങ്ങി ഏട്ടൻ നേരെ ബസ്സിൽ ബസ്സിൽ നേരെ ഏട്ടൻ തിരൂർ പോയിട്ട് നമ്മുടെ കാർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു, അതെടുത്തിട്ട് പോരുകയാണ് ചെയ്തത്. എന്നാലും നല്ല ടയേർഡായി, കാരണം തൊണ്ട പോയി, കാറ്റടിച്ച് തൊണ്ട പോയി, എല്ലാം പോയി. വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെത്തി നമ്മുടെ ബെഡിൽ കിടന്നപ്പോഴാട്ടോ ഒരു ആശ്വാസമായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you all.